തൃശ്ശൂർ മച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് തഹസിൽദാർ. തലപ്പിള്ളി തഹസിൽദാർ എം ആർ രാജേഷ് സ്കൂളിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് കെട്ടിടം പൊളിക്കാൻ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയും വിദ്യാഭ്യാസ വകുപ്പിനും ഉത്തരവ് നൽകിയത്. അറുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള സ്കൂൾ കെട്ടിടം വിദ്യാർത്ഥികൾക്ക് ഭീഷണിയായി നിലനിൽക്കുകയാണ്. ജനം ടി വി വാർത്തയെ തുടർന്നാണ് നടപടി.
തൃശൂർ മച്ചാട് വട്ടേക്കാട് നാരായണ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പഴയ കെട്ടിടം ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന നിലയിൽ അപകട ഭീഷണി ഉയർത്തുകയാണ്. കെട്ടിടം പൊളിച്ചു മാറ്റാൻ ജില്ലാ പഞ്ചായത്ത് അനുമതി നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് പറഞ്ഞ് സ്കൂളും കൈയൊഴിഞ്ഞു. അറുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള കെട്ടിടം സ്കൂൾ വിദ്യാർത്ഥികൾക്കും റോഡിലൂടെയുള്ള വാഹനയാത്രക്കാർക്കും ഭീഷണി ഉയർത്തുന്ന വിവരം ജനം ടി വിയാണ് പുറത്തു കൊണ്ടുവന്നത്. ജനം ടി വി വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് തൊട്ട് പിന്നാലെ തലപ്പള്ളി തഹസിൽദാർ എം ആർ രാജേഷ് സ്കൂളിൽ സന്ദർശനം നടത്തി. അപകടാവസ്ഥയിലായ സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കാൻ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്കും വിദ്യാഭ്യാസ വകുപ്പിനും തഹസിൽദാർ റിപ്പോർട്ട് നൽകി. അറുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഇരുനില കെട്ടിടത്തിന് കോൺക്രീറ്റുകൾ അടക്കം ദ്രവിച്ച് കമ്പികൾ തെളിഞ്ഞ നിലയിലാണ്. മഴയത്ത് ഈ വിടവുകളിലൂടെ അടക്കം താഴേക്ക് വെള്ളം ഇറങ്ങുന്നുണ്ട്. എൽ പി വിഭാഗം കുട്ടികളടക്കം തകർച്ചാ ഭീഷണിയുള്ള കെട്ടിടത്തിനുള്ളിൽ കയറി കളിക്കുന്നതും നിത്യസംഭവമെന്ന് രക്ഷിതാക്കൾ ആശങ്കയോടെ പങ്കുവയ്ക്കുന്നു. കുട്ടികൾ ബസ് കാത്തു നിൽക്കുന്നതും ഈ കെട്ടിടത്തിന്റെ പിൻഭാഗത്തുള്ള റോഡിന് സമീപമാണ്. റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി സമീപത്ത് ഓട നിർമ്മിച്ചപ്പോൾ ഈ കെട്ടിടം വടക്ക് വശത്തേക്ക് ചെരിയുകയും ചെയ്തിട്ടുണ്ട്. അപകടാവസ്ഥയിലായ കെട്ടിടം അടിയന്തരമായി പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ബി ജെ പി. ജനം, തൃശൂർ.